2024 നല്ല കിടിലൻ ബ്രാൻഡഡ് ഷൂസും ഡ്രസ്സസും ഒക്കെ അപ് ടു 50% ഓഫറിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയൊരു കടയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും തന്നെ നല്ല കിടിലൻ ബ്രാൻഡഡ് ഡ്രസ്സും ഷൂസും ഒക്കെ ഇടാനായിട്ട് മനസ്സിൽ ഭയങ്കര ആഗ്രഹമാണ് അല്ലേ? പക്ഷേ അതിൻ്റെ വില മൂലം നമുക്കത് സാധിക്കാറില്ല. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഒരു ഷോപ്പിൽ നല്ല കിടിലൻ നമ്പർ 1 ഷൂസും ഡ്രസ്സും ഒക്കെ 50% മുകളിലുള്ള കിടിലൻ ഓഫറിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും. കൂടുതൽ പറയുന്നില്ല, നേരെ കടയിലേക്ക് പോകാം. 2000 സ്ക്വയർ ഫീറ്റിൽ പരന്നു കിടക്കുന്ന വിശാലമായ ഒരു ഷോറൂമാണ് ഈ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ്. ഈ കാണുന്ന സെക്ഷൻ കംപ്ലീറ്റും നമുക്ക് Original Branded Shoes ആണ് വരുന്നത്. അത് 50% ഓഫറിലാണ് വിൽപ്പന നടത്തുന്നത്. ഈ ഒരു സെക്ഷനിൽ കംപ്ലീറ്റും നമുക്ക് dresses, A to Z branded ഡ്രസ്സസും offer വിലയിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും. ഹലോ, പേരെന്താ?
ശ്രീരാജ്.
ഓക്കെ, അപ്പോൾ എന്താ നമ്മുടെ ഈ ഒരു ഷോപ്പിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
സ്പെഷ്യാലിറ്റി ആണെങ്കിൽ ഷൂസിനാണെങ്കിൽ ഫ്ലാറ്റ് 40 to 50 ഓഫും ഗാർമെന്റ്സ് ആണെന്നുണ്ടെങ്കിൽ ഫ്ലാറ്റ് 50 ഓഫുമാണ് വരുന്നത്.
ഓക്കെ, അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഷൂസ് അല്ലേ, ഓഫറിൽ കിടക്കുന്ന ഷൂസ്.
അതെ.
ഓക്കെ, അപ്പോൾ എന്താണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റീസ് എന്താണ്?
സ്പെഷ്യാലിറ്റി പറഞ്ഞാൽ ഈ ഒരു ബ്രാൻഡിന്റെ ഷൂസിന്റെ ഒറിജിനൽ MRP വരുന്നത് 2500 ആണ്.
ഓക്കെ
അത് ആഫ്റ്റർ ഡിസ്കൗണ്ട് പ്രൈസ് നമുക്ക് 1250-ക്ക് കിട്ടും.
ഓക്കെ, അപ്പോൾ നേർ പകുതി വിലയ്ക്ക് ഇതുപോലെയുള്ള കിഡിലൻ ബ്രാൻഡുകൾ നമുക്ക് വാങ്ങാൻ സാധിക്കും. അതാണ് ഈ ഷോപ്പിന്റെ ഹൈലൈറ്റ്. അപ്പോൾ വേറെ ഏതൊക്കെ ബ്രാൻഡുകളാണ് നമുക്കുള്ളത്?
ഇപ്പൊ ഈ ഒരു ബ്രാൻഡിന്റെ ഷൂസിന് 2100 ആണ് വരുന്നത്.
ഓക്കെ,
ഇവിടെ ആഫ്റ്റർ ഡിസ്കൗണ്ട് പ്രൈസ് ആയിട്ട് വരുന്നത് 1050 റുപ്പീസ് ഉള്ളി.
ഓ 1000 രൂപ മാത്രമാണ് നമുക്ക് ഈ പറഞ്ഞ പോലെയുള്ള കിഡിലമായിട്ടുള്ള ഈ ഒരു ബ്രാൻഡിന് നമുക്ക് വില നമുക്ക് വരുന്നുള്ളൂ കേട്ടോ. അത്രയും വില കുറവാണ്. മൾട്ടി ബ്രാൻഡ്സ് നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാത്തരം മൾട്ടി ബ്രാൻഡുകളും ഉണ്ട്.
അടുത്തതായിട്ട് ഈ ഒരു ബ്രാൻഡിന്റെ ഷൂസാണ് വരുന്നത്. ആഫ്റ്റർ ഡിസ്കൗണ്ട് പ്രൈസ് വരുന്നത് 2000 ആണ് വരുന്നത്.
ഓ 2000 രൂപയാണല്ലേ. ഓക്കെ, 40% ഡിസ്കൗണ്ടിലാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ നല്ല കിഡിലമായിട്ടുള്ള ഈ ഒരു ബ്രാൻഡിൻ്റെ ഷൂസ് നമുക്ക് വരുന്നത് കേട്ടോ. വെറും 40% മാത്രമേ ഉള്ളൂ. 2000 രൂപയ്ക്ക് നമുക്ക് നല്ല കിഡിലൻ സംഭവം നമുക്ക് വാങ്ങാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ന്യൂ ജനറേഷൻ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ് നമുക്ക് ഈ ഒരു ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. ഈ കാണുന്ന ബ്രാൻഡിൻ്റെ ഒക്കെ നല്ല കിഡിലൻ ഷൂസാണ് നമുക്ക് വരുന്നത് കേട്ടോ. ഇതിനൊക്കെ ഒറിജിനൽ ഏകദേശം 15,000 രൂപ അടുത്ത് വില വരുന്ന ഷൂസ് ആണെന്ന് പറയാൻ സാധിക്കും. ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകൾക്ക് അതറിയാം. ഇതൊക്കെ നമ്മുടെ യൂത്തന്മാർ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ്. ഈ മോഡലൊക്കെ വെറും പകുതിയിൽ താഴെ വില മാത്രമാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ ഏകദേശം ഒരു 9,000 രൂപ അടുപ്പിച്ചൊക്കെ വരുന്ന ഒരു സംഭവമാണ്. അതിനൊക്കെ വെറും പകുതി, വെറും 3000 രൂപയിലൊക്കെയാണ് ഈ ഒരു ഷൂവിൻ്റെ ഒക്കെ വില നമുക്ക് ഈ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ഷൂ എന്ന് പറഞ്ഞാൽ ന്യൂ ബാലൻസിന്റെ ഷൂ ആണ്. ഈ പറയുന്ന പോലെ നല്ല കിഡിലൻ അടിപൊളി ഐറ്റം ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഒക്കെ വെറും നിസ്സാരമായിട്ടുള്ള തുച്ഛമായിട്ടുള്ള വിലയിൽ നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. ഈ കാണുന്ന നല്ല കിഡിലൻ ലേറ്റസ്റ്റ് ഡിസൈൻ നല്ല അടിപൊളി നമ്പർ 1 ബ്രാൻഡുള്ള ഷൂസ് കണ്ടോ. ഇതിന് വെറും 2500 രൂപ വില മാത്രമേ വരുന്നുള്ളൂ. ഏകദേശം 5000 രൂപ മേലെ വരുന്ന ഒരു മോഡലാണിത്. അതുപോലെ ഇത് കണ്ടോ, നല്ല കിഡിലൻ നമ്പർ 1 ഇന്ത്യയിലെ സൂപ്പർ ബ്രാൻഡ് ഷൂ ആണ്. ഏകദേശം 3000 രൂപ മാത്രമാണ് ഈ ഒരു ഷൂവിന് വില വരുന്നത്. ഇതുപോലെ നല്ല കിഡിലൻ നമ്പർ 1 ഷൂസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ വെറും 1500 ഉള്ളൂ. അപ്പോൾ ബ്രോ, ഇത് നമുക്ക് ഒറിജിനൽ ആണോ അല്ലെങ്കിൽ കോപ്പി ആണോ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ആണോ ഇത്രയും വിലക്കുറവിൽ നിങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ട്?
ഇത് സർപ്ലസോ കോപ്പിയോ ആവില്ല.
പക്ക ഷോറൂം സീസൺ ഔട്ട് പ്രൊഡക്റ്റുകളാവും മൊത്തം വരുന്നത്.
ഓ, നമ്പർ 1 ഫസ്റ്റ് ഈ പറയുന്ന പോലെ നമ്മുടെ ഒറിജിനൽ പ്രൊഡക്റ്റ് ആണ്, OG product ആണ്.
ഒറിജിനൽ
അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രയും വിലക്കിഴിവെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സീസൺ ഔട്ട് ആണ് അല്ലേ?
സീസൺ ഔട്ട് ആയതുകൊണ്ടാണ് ഇത്ര ഫ്ലാറ്റ് 40 to 50 ഓഫിൽ കൊടുക്കാൻ കഴിയണത്.
അപ്പൊ ഇതിന്റെയൊക്കെ ഒറിജിനൽ ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 50% ഒന്നും കിട്ടത്തില്ല അല്ലേ? ഇതിന്റെ ഇരട്ടി വില കൊടുക്കണം അല്ലേ?
കിട്ടത്തില്ല, കിട്ടില്ല, ഇരട്ടി വില കൊടുക്കേണ്ടി വരും.
ഓക്കെ, അപ്പൊ ഈ ബ്രാൻഡിന് എത്രയാണ് വില നമുക്ക് വരുന്നത്?
ആഫ്റ്റർ ഡിസ്കൗണ്ട് പ്രൈസ് വരുന്നത് 3000 ആണ് വരുന്നത്.
ഓ, ഒറിജിനൽ അപ്പൊ എത്ര വില ഉണ്ടാവാൻ സാധ്യതയുണ്ട്?
ഏകദേശം 6000 ആ റേഞ്ചിൽ വരും.
ഓക്കെ, 40% ഉണ്ട് ഇതിന് വരുന്നത്. അപ്പൊ ഇതിന് മേലെ ഡിസ്കൗണ്ട്സ് ഒക്കെ ഉണ്ടല്ലേ?
പ്ലസ് അഡീഷണൽ ഷോറൂം വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ അഡീഷണൽ ഓഫറും കിട്ടും, ഓഫറും ഉണ്ടാവും.
ആ, അഡീഷണൽ ഓഫറും ഉണ്ട്. അപ്പൊ ഈ പറയുന്ന പോലെ ഏകദേശം ഒരു ഷൂവിന്റെ MRPയുടെ വെറും Original MRPയുടെ വെറും 35% മാത്രം നിങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നല്ല കിഡിലെ നമ്പർ 1 Original Branded Shoes വാങ്ങിച്ചുകൊണ്ട് പോകാൻ സാധിക്കും. അപ്പോൾ സ്പോർട്സ് ഷൂസ് മാത്രമല്ല, ഈ കാണുന്ന പോലെയുള്ള നല്ല കിഡിലെ എക്സിക്യൂട്ടീവ് ഷൂസ് കേട്ടോ. നമ്മുടെ മച്ചാന്മാരൊക്കെ എല്ലാവരും ഇപ്പോൾ ഈ പറയുന്ന പോലെ ലോഫേഴ്സ് ഒരുപാട് ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. വിവാഹ പാർട്ടികളിൽ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പല രീതിയിൽ കോട്ടും സൂട്ടും എന്തിനോടൊപ്പവും ഇണങ്ങുന്നൊരു കിഡിലൻ ഐറ്റമാണ് ലോഫേഴ്സ്. അതിൻ്റെ ഒരു നമ്പർ 1 ബ്രാൻഡാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് എത്ര രൂപ വില വരാൻ സാധ്യതയുണ്ട് ബ്രോ?
ഇതിന് ആഫ്റ്റർ ഡിസ്കൗണ്ട് പ്രൈസ് പറയുന്നത് 1600 രൂപയാണ്. Original MRP 5000 rupees വരും.
ഓ, 5000 റുപ്പീസ്, 5000 രൂപയാണ് ഈ ഒരു ഷൂവിൻ്റെ ഒറിജിനൽ പ്രൈസ് നമുക്ക് വരുന്നത് കേട്ടോ. അതിവിടെ കൊടുത്തിട്ടുണ്ട് 4999. നമുക്ക് ഈ പറയുന്ന പോലെ ഡിസ്കൗണ്ടിന് ശേഷം ഇവിടെ നമ്മൾ കൊടുക്കുന്നത് 1600 രൂപയ്ക്കാണ്.
1600 രൂപ മാത്രം.
അപ്പം മാരേജ് പർപ്പസ് ഒക്കെ ഉള്ള ആളുകൾക്കൊക്കെ അടിപൊളിയാണ്. എന്ത് ഫംഗ്ഷൻ വേണമെങ്കിലും ഈ ലോഫേഴ്സ് നമുക്ക് യൂസ് ചെയ്യാം. ഫ്രണ്ട്സ്, അപ്പോൾ ചെപ്പൽ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കിഡിലൻ ബ്രാൻഡഡ് ചെപ്പൽസിന്റെ വലിയൊരു വിശാല ലോകം തന്നെ നമുക്ക് ഈ ഒരു ഷോപ്പിലുണ്ട് ബ്രോ. അപ്പോൾ നമ്മുടെ ആളുകൾ കൂടുതലും ഏത് ടൈപ്പാണ് ചോദിച്ചു തന്നെ?
നോർമലി ഇപ്പോൾ ക്രോക്സ് ആണ് എല്ലാവരും ചോദിച്ചു വരുന്നത്. ഷോറൂം പോലും ഇതിന് ഓഫറോ കാര്യങ്ങളോ ഉണ്ടാവില്ല. ഇവിടെ 40+ എക്സ്ട്രാ ഒരു ഓഫറും കൂടി കിട്ടും.
ഓക്കെ, അപ്പോൾ ഈ കാണുന്നതാണല്ലേ ഐറ്റം. അപ്പോൾ നമ്മുടെ വില എത്രയാണ് വരുന്നത് ഇതിന്?
2700 ആണ് വരുന്നത്. ടാഗ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. 4500 ആണ് ഒറിജിനൽ MRP.
ഇതിനൊക്കെ എങ്ങനെയാണ് പ്രൈസ്? സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒക്കെ എത്ര വരും?
ഓരോ ബ്രാൻഡിനും റേറ്റ് വ്യത്യാസം ഉണ്ടാവും. 1000 to 2000 വരെയാണ് MRP വരുന്നത്.
പിന്നെ പറയുന്നത് സ്ലിപ്പേഴ്സ് കേട്ടോ. സ്ലിപ്പേഴ്സ്, ബ്രാൻഡഡ് സ്ലിപ്പേഴ്സ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് കണ്ടോ ഈ രീതിയിലുള്ള പല രീതിയിലുള്ള കിഡിലനായിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള സ്ലിപ്പേഴ്സും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ എന്ത് വിലയല്ല സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇതിൻ്റെ ഒറിജിനൽ MRP ടാഗിൽ കാണാൻ കഴിയും 1700 വരുന്നുണ്ട്.
ഓക്കെ,
ആഫ്റ്റർ ഡിസ്കൗണ്ട് പ്രൈസ് പറയുന്നത് 850 മാത്രമേ ഉള്ളൂ.
850 രൂപ മാത്രമാണ് ഇതുപോലെയുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള സ്ലിപ്പേഴ്സിന് പ്രൈസ് വരുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ ഈ ഒരു കിഡിലൻ ബ്രാൻഡിൻ്റെ ഉണ്ടല്ലോ ഈ കാണുന്ന പോലെയുള്ള ലേറ്റസ്റ്റ് ഡിസൈൻ ഷൂവിന് ഈ ഒരു പ്രൊഡക്റ്റിന് വരുന്നത് 5400 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ബ്രാൻഡിൻ്റെ ലേറ്റസ്റ്റ് ഡിസൈനിൽ പെട്ട നല്ല വൈറ്റ് കളറിൽ വരുന്ന ഷൂവിന് 2700, 2700 രൂപയാണ് വില വരുന്നത്. പിന്നെ അതുപോലെ ഈ ഒരു ഷൂക്ക് 2750 രൂപയാണ്. ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ ഒരു മോഡലിന് കേട്ടോ, ഈ ഒരു കാണുന്ന മോഡലിൻ്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 2750 രൂപയാണ്. ഒറിജിനൽ 5500 ഉണ്ട്, അതിൻ്റെ നേർ പകുതിയൊക്കെ നമുക്ക് വരുന്നുള്ളൂ. പിന്നെ അതുപോലെ ഈ ഒരു മോഡലിന് നല്ല കിഡിലൻ ബ്രാൻഡിന് വരുന്നത് 2400 രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ യൂത്തന്മാരെല്ലാവരും യൂസ് ചെയ്യുന്നൊരു ബ്രാൻഡാണ് നമുക്ക് ഈ ഒരു മോഡൽ വരുന്നത്. ഇതിനൊക്കെ നല്ല ഡിസ്കൗണ്ടഡ് ആയിട്ടുള്ള പ്രൈസസ് ആണ് അവരിവിടെ വെച്ചിട്ടുള്ളത്.
5400, 5400.
ഇതിന് എത്ര പ്രൈസ് വരുന്നത്? 5400 അല്ലേ? അതുപോലെ 2700 രൂപയുടെ നല്ല കിഡിലൻ ബ്ലാക്കിൽ വരുന്നൊരു മോഡലാണ്. അങ്ങനെ പല പല കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്നതും നല്ല ലേറ്റസ്റ്റ് ഡിസൈനിൽ വരുന്ന ഒരു ഐറ്റമാണെന്ന് പറയാൻ സാധിക്കും. 4800 രൂപയാണ് ഇതിന് വരുന്നത്. ഫ്ലാറ്റ് 40% ഇരിക്കുന്ന ഈ ഒരു മോഡലിന് 2900 രൂപയാണ് നമുക്ക് വില വരുന്നത്. അതുപോലെ ഈ ഒരു സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പല പല വെറൈറ്റീസ് കാണാൻ സാധിക്കും. 2600 രൂപയുടെ മോഡലാണ്. അതുപോലെ 4200 രൂപയുടെ മോഡൽ നമുക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ limited edition, special edition models നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഈ കാണുന്നതെല്ലാം ലിമിറ്റഡ് എഡിഷൻ ആയിട്ടുള്ള മോഡൽസ് ആണ്. ഇതിന് 5400 പ്രൈസ് വരുന്നത്. ഇവിടെ ഈ ഒരു മോഡലും നമുക്ക് അവൈലബിൾ ആണ്. ഇതും ലിമിറ്റഡ് എഡിഷൻ ആണ്. 6000 ആണ് ഈ ഒരു മോഡലിൻ്റെ പ്രൈസ് നമുക്ക് വരുന്നത്. അതുപോലെ സോഫ്റ്റ് റൈഡ് പോലെയുള്ള മോഡൽസും നമുക്ക് ഉണ്ട്. 3000 രൂപയാണ്. ഇതൊക്കെ കൂടുതലും ജോഗിങ്ങിനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യുന്ന രീതിയിലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള സോളും ഗ്രിപ്പും ഒക്കെയുള്ള മോഡലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴും ഇവിടെയൊക്കെ ധാരാളം മോഡൽസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ള പ്രൈസസ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതുപോലെ ഓൾ കേരള ഡെലിവറി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്കിത് ഓൺലൈൻ ഓൾ കേരള ഡെലിവറി ഇല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. ഇത് താഴെ ഒരു നമ്പർ കൊടുക്കുക, അതിലേക്ക് വിളിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ വെച്ചിട്ട് മെസ്സേജ് അയച്ചു ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓൾ കേരള ഡെലിവറി 3 to 4 ഡേയ്സിൻ്റെ ഉള്ളിൽ വീട്ടിലെത്തും.
അപ്പോൾ ഇവരുടെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിലിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തേക്കാം. അതുപോലെ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ജസ്റ്റ് വിളിച്ചാലും വാട്സാപ്പ് ത്രൂ ഇവർ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ മൾട്ടി ബ്രാൻഡഡ് ഡ്രസ്സസിൻ്റെ ആ ഒരു സെക്ഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ മൾട്ടി ബ്രാൻഡഡ് ഡ്രസ്സസ് ഒക്കെ വെറും 50% ഡിസ്കൗണ്ടിലാണ് ഇവരുടെ വിൽപ്പന നടത്തുന്നത് കേട്ടോ. നല്ല മുന്തിയ ഇനം ബ്രാൻഡുകളാണ്.
ഈ ഒരു ബ്രാൻഡിൻ്റെ ഷർട്ടിന് വരുന്നത് 650 റുപ്പീസാണ് വരുന്നത്.
ഓക്കെ, ഒറിജിനൽ എത്ര വില വരാൻ സാധ്യതയുണ്ട്?
1200 രൂപയാണ് ഒറിജിനൽ വരുന്നത്.
ഓ, ആ ഒരു പ്രൈസിന് 650 റുപ്പീസിലേക്ക് നമുക്ക് കൺവേർട്ട് ആവും അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, നല്ല കിഡിലൻ ഷർട്ടാണ് കേട്ടോ. നമ്മൾ മോളിലൊക്കെ കാണുന്ന നല്ല ബ്രാൻഡഡ് ഷോപ്പിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള രീതിയിലുള്ള നല്ല അടിപൊളി ഷർട്ടാണെന്ന് പറയാൻ സാധിക്കും.
അത് ഇതിൻ്റെ ഒറിജിനൽ MRP വരുന്നത് 2300 രൂപയാണ്. ഇത് വെറും 800 റുപ്പീസിനാണ് കിട്ടുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ നല്ല കിഡിലൻ ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ഷർട്ട് ബ്രാൻഡാണ് ഈ വരുന്നത് കേട്ടോ. ഈ കാണുന്നതാണ് നമുക്ക് ആ ഒരു ബ്രാൻഡ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഈ പറയുന്ന പോലെ നമ്പർ 1 ബ്രാൻഡുകളാണെന്ന് പറയാൻ സാധിക്കും. ഇതിൻ്റെയൊക്കെ ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെഗുലർ കസ്റ്റമേഴ്സിന് 10% ഡിസ്കൗണ്ട് മാത്രമേ ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളൂ, അതും റെഗുലർ കസ്റ്റമേഴ്സിന്. ആ ഒരു സ്ഥാനത്ത് നമ്മുടെ ഈ ഒരു ഷോപ്പിൽ ഇതിന് ഏകദേശം 50 to 60% offer ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കണ്ടോ, നല്ല കിഡിലൻ ഷർട്ടല്ലേ? അപ്പോൾ ബ്രോ, എന്ത് വിലയാണ് നമുക്ക് ഈ ഒരു ഷർട്ടിന് ഇവിടെ നമുക്ക് വരുന്നത് എത്രയാണ്?
ഏകദേശം ഒരു 1800 രൂപ മാത്രമേ വരുന്നുള്ളൂ.
ഓ, അത്രേ വരുന്നുള്ളൂ. എൻ്റെ ഒറിജിനൽ അപ്പോൾ എത്ര വില വരും?
അതെ അതെ അതെ. ഏകദേശം ഒരു 4000 എബോ വില വരുന്നുണ്ട്.
ഓ, 4000 രൂപയിൽ മേലെ വിലയുണ്ട് കേട്ടോ. അതായത് നമ്മുടെ സിനിമാ നടന്മാരൊക്കെ യൂസ് ചെയ്യുന്ന രീതിയിലുള്ള നല്ല കിഡിലൻ ബ്രാൻഡഡ് ഷർട്ടാണ്. ഇതിൻ്റെ ഒരു എന്താ പറയുക, ഫാബ്രിക്കിൻ്റെ ആ ഒരു സ്മൂത്ത്നെസ്സും കാര്യങ്ങളൊക്കെ എനിക്കിത് പറഞ്ഞറിയിച്ച് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എനിക്ക് എത്തിക്കാനായിട്ട് സാധിക്കില്ല, അത്രയും സ്മൂത്താണ്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല കിഡിലൻ കോമ്പറ്റീറ്റീവായിട്ടുള്ള നല്ല കിഡിലൻ ബ്രാൻഡുകൾ നേരത്തെ കണ്ട ആ ഒരു ബ്രാൻഡഡ് ഷർട്ടിൻ്റെ അതേ ബ്രാൻഡിൽ വന്നിട്ടുള്ള എന്താ പറയുക റൗണ്ട് നെക്ക് ടീഷർട്സിൻ്റെ കളക്ഷൻസാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ.
കണ്ടു, ഇതെല്ലാം നിങ്ങൾക്കൊക്കെ അറിയാവുന്ന മുന്തിയ ബ്രാൻഡുകളാണ്. അപ്പോൾ ഇതൊക്കെ ഏകദേശം 850 അല്ലെങ്കിൽ ആ ഒരു 650 ആ ഒരു റേഞ്ചിലൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇനി ഈ കോളർ ടീഷർട്സ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അതും നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഒറിജിനൽ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. OG, pure OG items ആണ് നമുക്ക് വരുന്നത്. ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല കിഡ്ന ഐറ്റം. ഇതിന് എത്ര വില വരും ശ്രീരാജ്?
850 രൂപയാണ് വരുന്നത്.
850 അത്രേ വരുന്നുള്ളൂ കേട്ടോ.
അതെ അതെ
അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലും നമുക്ക് കിഡ്ലൻ കിഡ്ലൻ ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ വുള്ളൻ തണുപ്പത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന ഐറ്റംസ് ആണല്ലേ?
അതെ അതെ അതെ. ആ, വിൻ്റർ ജാക്കറ്റ്.
ഓ, ഇത് 2500 രൂപ കേട്ടോ വിൻ്റർ ജാക്കറ്റിന് നമുക്ക് വില വരുന്നത്. അതിൻ്റെ ഇത് സ്ലീവ്ലെസ് ആയിട്ടുള്ള മോഡലാണ്.
അതെ അതെ.
1500 റുപ്പീസ് മാത്രമാണ് നമുക്ക് വരുന്നത്. ഇനി ലോഫേഴ്സ് പോലെയുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ ഇത് ഫുൾ സ്ലീവ്സ് ആണ്. ഫുൾ സ്ലീവ് നല്ല കിഡിലൻ ഐറ്റമാണ്. ഇതിന് 1700 ആണ്. 50% ഓഫറാണ്. നല്ല കട്ടിയുള്ളൊരു ഐറ്റമാണ് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. അത് ആ ഒരു രീതിയിലുള്ള പുള്ളോവേഴ്സും ബ്രാൻഡഡ് പുള്ളോവേഴ്സും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കാണുന്ന ബ്രാൻഡിൻ്റെയൊക്കെ സ്പോർട്സ് വെയർ ഐറ്റംസ് ആണ്. അതായത് ഈസി ആയിട്ട് നമുക്ക് ഈസി ഡ്രൈയബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഐറ്റംസ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ടൂറ് പോകുമ്പോഴും അല്ലെങ്കിൽ ട്രിപ്പ് പോകുമ്പോഴും ഒക്കെ നമുക്ക് ഇങ്ങനെയുള്ള ഐറ്റംസ് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. വളരെ ഹെൽപ്ഫുൾ ആണ്. നമുക്ക് റൂംസിലൊക്കെ വെച്ചിട്ട് നമുക്ക് ലോണ്ടറി സർവീസിന് കൊടുക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അലക്കി ഉണങ്ങി കിട്ടാൻ സാധ്യതയുള്ള വസ്ത്രങ്ങളാണ്. ടൂറും ട്രിപ്പും വിദേശ രാജ്യങ്ങളിലേക്കും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ പോകുമ്പോൾ നമ്മൾ ഏറ്റവും ഫ്രീക്വൻ്റ് ആയിട്ട് ഞാനൊക്കെ യൂസ് ചെയ്യുന്നത് ഇതുപോലെയുള്ള എന്താ പറയുക ഐറ്റംസ് ആണ്. അങ്ങനെയുള്ള ഐറ്റംസും നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ കാനഡയിലൊക്കെ പോകാൻ നിൽക്കുന്ന പയ്യന്മാരൊക്കെ ആണെങ്കിൽ മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. അങ്ങോട്ടേക്കൊക്കെയുള്ള എല്ലാ ഐറ്റംസും നമുക്കിവിടെ അവൈലബിൾ ആണ്. ആ ഒരു സ്പോർട്സ് വെയർ ഐറ്റംസിൻ്റെ ഒരുപാട് പല രീതിയിൽ ഇത് കോളർ ടൈപ്സ് ആണ്, ഇത് നോൺ കോളേർഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ നിങ്ങൾ സ്പോർട്സ് ചെയ്യുന്ന ആളാണെങ്കിൽ, ജോഗിങ്ങിനൊക്കെ പോകുന്ന ആളാണെങ്കിൽ അങ്ങനെയുള്ള ഐറ്റംസും ഉണ്ട്. ആ ഒരു ജോഗിങ് സ്പോർട്സ് ഐറ്റംസിൻ്റെ 3/4 ആണ് കിടക്കുന്നത്. 3/4 എന്ത് വിലയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഏകദേശം 500 ബിലോ.
500 ബിലോ ആണല്ലേ?
അതെ അതെ.
ഓക്കെ, ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്ക് ഈ പറയുന്ന നൈറ്റ് ഡ്രസ്സോ അല്ലെങ്കിൽ ഒരു റെഗുലർ ഒരു ഷോപ്പിങ്ങിനൊക്കെ നമുക്ക് വീട്ടിൽ നിൽക്കുമ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള എന്താ പറയുക കോളർ ടീഷർട്സ് വേണമെങ്കിൽ ഒഫീഷ്യൽ യൂസിനും ഒക്കെ നമുക്ക് കാഷ്വൽ യൂസിന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് എന്ത് വിലയാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
500 ബിലോ.
500 ബിലോ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ
ഓക്കെ ഫൈൻ. കണ്ടോ, ഇതിൻ്റെ ബ്രാൻഡ് നിങ്ങൾക്ക് പല മോളുകളിലും ഈ ഒരു ബ്രാൻഡിൻ്റെ ഷോപ്പും അവൈലബിൾ ആണ്. പിന്നെ ട്രാക്സ് ഉണ്ട്, പല രീതിയിലുള്ള ഈസിലി ഡ്രൈയബിൾ ട്രാക്സ് അല്ലേ?
അതെ അതെ.
എന്ത് വില ട്രാക്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഏകദേശം ഒരു 550 രൂപ ആ റേഞ്ചേ ഉള്ളൂ.
550 ഉള്ളൂ. ഇത് ആക്ച്വലി എനിക്ക് പറയുവാണെങ്കിൽ ഇത് നോർമലായിട്ടുള്ള മെറ്റീരിയൽ അല്ല നിങ്ങൾ ഈ കാണുന്നത്.
അതെ അതെ അതെ.
എനിക്കത് എത്രത്തോളം നിങ്ങളെ ഫീൽ ചെയ്യിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇത് highly breathable and highly stretchable ആയിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ക്ലോത്ത് വെയർ ആണെന്ന് പറയാൻ സാധിക്കും കേട്ടോ. It's very amazing. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോഴും ട്രാക്സും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു സെക്ഷനിൽ നമുക്ക് ഷർട്ട്സ് അതുപോലെ എല്ലാം മിക്സഡ് ആയിട്ടാണ്. നിങ്ങൾ ഈ ഷോപ്പ് മസ്റ്റായിട്ടും വന്നൊന്ന് വിസിറ്റ് ചെയ്യുക. ഫ്രണ്ട്സ്, അപ്പോൾ ഇനി ഫോർമൽ ആയിട്ടുള്ള പാൻസ് ഒക്കെ അന്വേഷിച്ച് നിങ്ങൾ വേറെ എങ്ങും പോകണ്ട. ഈ കാണുന്നതൊക്കെ ഫോർമൽ പാൻസ് ആണ്, നോർമൽ പാൻറ്റുകളല്ല. മറിച്ച് ഇത് ഹൈ ബ്രാൻഡിലുള്ള ബ്രാൻഡ് വാല്യൂ ഉള്ള നല്ല ഒറിജിനൽ പാൻറ്റുകളാണ്. അപ്പോൾ ഇതൊക്കെ ധരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ രീതിയിലുള്ള ഒരു ഹൈ ക്ലാസ് എക്സിക്യൂട്ടീവ് ലുക്കായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ബ്രാൻഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതൊക്കെ ഈ പറയുന്ന പോലെ ഒറിജിനലിനേക്കാൾ വെറും 1450 രൂപയിലാണ് നമുക്ക് ലഭിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇതിൻ്റെ നോർമൽ ഒറിജിനൽ പ്രൈസ് എത്രയാണ്?
ഏകദേശം 3000 എബോ വരും.
ഓക്കെ ഫൈൻ, നല്ല കിഡിലൻ ഐറ്റം ആണെന്ന് പറയാൻ സാധിക്കും. ഇത്രയും മികച്ച ഒരു ബ്രാൻഡിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. ഈ ബ്രാൻഡ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സുപരിചിതമായിട്ടുള്ളൊരു ബ്രാൻഡാണ്. അതുപോലെയുള്ള പല രീതിയിലുള്ള ഹൈ ടച്ച് ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ബ്രാൻഡ്സിൻ്റെ നല്ല കിഡിലൻ ട്രൗസേഴ്സും പാൻസും ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ സാറ്റിൻ സോഫ്റ്റ് ടച്ച് മെറ്റീരിയലാണ്. ഹൈ എൻഡ് പ്രൊഫഷണൽസ്, അതായത് മുംബൈയിലൊക്കെ കാണുന്ന മൾട്ടിനാഷണൽ കമ്പനീസിലൊക്കെ വർക്ക് ചെയ്യുന്ന high end foreign professionals use ചെയ്യുന്ന ബ്രാൻഡുകളാണ് നമുക്ക് ഇവിടെ എല്ലാം അവർ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മലയാളികൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇതുപോലെയുള്ള പാൻസും ഇവിടെ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്ന ജീൻസിൻ്റെ സെക്ഷനാണ്. എല്ലാത്തരം ഇന്ത്യയിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള, ലോകത്ത് അവൈലബിൾ ആയിട്ടുള്ള മുന്തിയനം എല്ലാത്തരം ജീൻസസും 50% ഓഫറിൽ വിൽപ്പന നടത്തുന്നുണ്ട്. സൈസ് ഫ്രം 28 തൊട്ട് 40 വരെ ഉള്ള സൈസസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം മൾട്ടി ബ്രാൻഡഡ് ആയിട്ടുള്ള ജീൻസുകളാണ്. എല്ലാം ഇന്റർനാഷണൽ ബ്രാൻഡ്സ് മാത്രമാണ് അവരിവിടെ കീപ്പ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. കണ്ടോ, ഇതൊക്കെ നമ്മുടെ ഏറ്റവും അമേരിക്കൻ ലവ്ലി ആയിട്ടുള്ള ഒരു ബ്രാൻഡാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ കണ്ടോ, എല്ലാം ഈ പറഞ്ഞ ജീൻസിൻ്റെ ഒറിജിനൽ OG beginning തൊട്ടുള്ള കിഡിലൻ ഐറ്റംസ് നമുക്ക് എല്ലാം പകുതിയിലും താഴെ വിലയിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്ത് വിലയിലാണ് ശ്രീരാജ് നമുക്ക് ജീൻസൊക്കെ നമുക്ക് വരുന്നത്? തുടക്കം എങ്ങനെയാണ് ബ്രാൻഡ്സിന്?
1100 to 2000 വരെയാണ് വരുന്നത്.
ഓക്കെ, എല്ലാം നല്ല കിഡിലൻ ജീൻസസ് ആണ്. എല്ലാ ഷെയ്ഡ്സും അവൈലബിൾ ആണ്, എല്ലാ ലേറ്റസ്റ്റ് ഡിസൈൻസും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മളെല്ലാവരും ബ്രാൻഡുകൾ അല്ലെങ്കിൽ ബ്രാൻഡിൻ്റെ ആ ഒരു സുഖം കാര്യങ്ങളൊക്കെ അനുഭവിക്കാനോ അതെല്ലാം അണിയാനും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറകിൽ കാണുന്ന പോലെ തന്നെ നല്ല കിഡിലൻ ഷൂസ് ആണെങ്കിലും ഷർട്ട്സ് ആണെങ്കിലും ഡ്രസ്സസ് ആണെങ്കിലും എല്ലാത്തിൻ്റെയും ബ്രാൻഡഡ് ഡ്രസ്സുകൾ മോർ ദാൻ 50% ഓഫറിൽ അവൈലബിൾ ആണ്. കൂടാതെ സ്പെഷ്യൽ ഡിസ്കൗണ്ട്സും അവൈലബിൾ ആണ് അല്ലേ ശ്രീരാജ്?
അതെ അതെ അതെ.
അപ്പോൾ ഈ ഒരു ഷോപ്പിലേക്ക് എത്തിപ്പെടാനായിട്ട് എങ്ങനെയാണ് നമ്മൾ വരേണ്ടത്?
വരേണ്ടതെന്ന് വെച്ചാൽ മട്ടാഞ്ചേരി ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്, Bazar Road.
Bazar Road അല്ലേ? ഓക്കെ, അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ഡീറ്റെയിൽസും എല്ലാവരും നിങ്ങൾക്ക് അയച്ചു തരും, എങ്ങനെ എത്തിച്ചേരാമെന്നുള്ളതൊക്കെ പറയും.
അതെ അതെ.
ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മട്ടാഞ്ചേരി, നമുക്ക് Ernakulam ഡിസ്ട്രിക്റ്റിൽ സ്ഥിതി ചെയ്യുന്ന മട്ടാഞ്ചേരിയിലാണ്. മട്ടാഞ്ചേരി ലാസ്റ്റ് ബസ് സ്റ്റോപ്പിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ എത്തിപ്പെടാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ anyway, thank you so much.
Thank you.
ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ Hello Kochi യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ഒക്കെ വരുന്നത്. സോ എല്ലാ പ്ലാറ്റ്ഫോംസും നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമന്റ്സ് നിങ്ങൾ രേഖപ്പെടുത്തണം. അതാണ് നമുക്കുള്ള ഊർജ്ജം. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.